ചടയമംഗലത്ത് KSRTC ബസിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ഡ്രൈവറെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. മരണപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാളായ ശിഖയുടെ പിതാവ് നടത്തിയ നിയമ പോരാട്ടമാണ് അവസാനം ഫലം കണ്ടത്. ചടയമംഗലം ഡിപ്പോയിലെ ഡ്രൈവർ R ബിനുവിനെയാണ് നീക്കിയത്. ഇത് സംബന്ധിച്ച് വിജിലൻസ് വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. ഡ്രൈവറുടെ ഗുരുതര വീഴ്ചയാണ് അപകടത്തിനും വിദ്യാർത്ഥികളുടെ മരണത്തിനും ഇടയാക്കിയതെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ആന വണ്ടി കാരണം ഇനിയൊരു ജീവൻ പൊലിയരുത് എന്ന നിശ്ചയദാർഢ്യത്തോടെ ഇറങ്ങിത്തിരിച്ച ശിഖയുടെ പിതാവ് അജയ് പണിക്കർ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ശിഖയുടെ പിതാവാണ് ശ്രീ അജയ് പണിക്കർ, നീണ്ട ഒരു കാലത്തെ പോരാട്ടമാണ് അങ്ങയുടെ വിജയം. ഇപ്പോൾ ശിഖയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്കെങ്കിലും ജോലി തെറിക്കുന്ന തരത്തിലേക്ക്, പ്രത്യേകിച്ച് KSRTCയുടെ ആർക്കും നരഹത്യ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കേസാണ് അങ്ങയുടെ നിയമ പോരാട്ടത്തിലൂടെ ഒരു ശിക്ഷ വാങ്ങി നൽകാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്താണ് അങ്ങയുടെ നിലവിലെ ഒരു പ്രതികരണം?
നിയമപോരാട്ടം ഇപ്പൊ KSRTCയുടെ ഭാഗത്തുനിന്ന് മാത്രമേ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ പോലീസിന്റെ ഭാഗത്തുനിന്ന് 1% പോലും നമുക്ക് നീതി കിട്ടിയിട്ടില്ല. പോലീസ് വളരെ സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് മൊത്തം റെക്കോർഡിൽ ചേർത്തേക്കുന്നത്. പല പൊതുപ്രവർത്തകരെ കണ്ടിട്ടും അതിന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അവരാരും എന്നെ സഹായിച്ചിട്ടുമില്ല.
ഇപ്പോൾ KSRTCയുടെ ഭാഗത്ത് നിന്ന് ഈ ഡ്രൈവറെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുകയാണ് അല്ലേ? ഇതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്? അതിൽ ഒരു സന്തോഷം, ആശ്വാസമുണ്ടോ?
ഇത് സന്തോഷമായിട്ട് ഒന്നുമില്ല. അതിനിപ്പോ അയാളെ പിരിച്ചുവിട്ടാലും അയാളെ ശിക്ഷിച്ചാലും ഒന്നും എനിക്ക് സന്തോഷമൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഇങ്ങനെയുള്ള കുറെ ആൾക്കാർക്ക് കുറെ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അപകടങ്ങളുടെ എണ്ണം കുറയും, എന്നെ പോലെ ദുഃഖിതരായിട്ടുള്ള ആൾക്കാരുടെ എണ്ണവും കുറയും. അല്ലാതെ ഇദ്ദേഹത്തെ പിരിച്ചു വിട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ശിക്ഷിച്ചുകൊണ്ടോ എനിക്ക് പ്രത്യേകിച്ച് ഒരു സന്തോഷവും തോന്നുന്നില്ല.
അങ്ങയുടെ അതായത് KSRTCയുടെ ഭാഗത്ത് നിന്ന് ഇത് ആദ്യമായ ഒരു സംഭവമൊന്നുമല്ല. പല തവണ അങ്ങ് തന്നെ വെളിപ്പെടുത്തിയ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയായി ഏകദേശം 30ഓളം പേർ മരണപ്പെട്ടു. അതിൽ കുറച്ചു പേർ മാത്രമാണ് അവരുടെ അശ്രദ്ധ മൂലം മരണപ്പെട്ടത്. ബാക്കിയെല്ലാം ഈ KSRTC ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലം തന്നെ മരണപ്പെട്ടവരാണ്. പക്ഷേ ഇവർക്ക് ആർക്കും തന്നെ ഒരു ശിക്ഷ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ അതിലുള്ളൊരു പ്രതികരണം? അതായത് ഈ KSRTC ഒരു ജീവൻ എടുക്കുന്ന ആനവണ്ടിയായി പല സമയങ്ങളിലും മാറുന്നുണ്ട്. പക്ഷേ ഇവർക്ക് വേണ്ടത്ര ശിക്ഷ ലഭിക്കുന്നില്ല. എങ്ങനെയായിരുന്നു അങ്ങയുടെ മകളുടെ വലിയൊരു വിയോഗത്തെ തുടർന്ന് അങ്ങ് ഇറങ്ങി തിരിച്ച ഒരു പോരാട്ടത്തിൽ ഇവരുടെയൊക്കെ ഒരു പിന്തുണ എങ്ങനെയായിരുന്നു?
പിന്തുണ ഏതാണ്ട് ചില വ്യക്തികളുടെ നിന്ന് മാത്രമുള്ള പിന്തുണ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു പിന്തുണയും എനിക്ക് കിട്ടിയില്ല. പിന്നെ കുറെ മാന്യമായിട്ട് എൻ്റെ അടുത്ത് ഇടപെട്ടത് KSRTC തന്നെയാണ് ഇടപെട്ടത്. പിന്നെ ഇന്നലെ വരെ 37 പേര് മരിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനകത്ത് വെച്ച് 37 പേര് മരിച്ചിട്ടുണ്ട്. ഈ 37 പേര് KSRTC bus ഇടിച്ചത്.
KSRTC bus ഇടിച്ചല്ലേ?
ഓരോരുത്തരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇതില് 9ഓ 10ഓ പേര് മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിലെ കുറ്റം കൊണ്ട് ഈ മരണത്തിന് കീഴടങ്ങിയത്. ബാക്കിയെല്ലാം KSRTCയുടെ കയ്യിലെ കുഴപ്പം കൊണ്ട് തന്നെയാണ് ഈ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായത്. പക്ഷെ ആരും ഇതിന്റെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ് ആൾക്കാർക്ക്. ഇവരുടെ ഒരു വിഭാഗം ഇതിനെ വിരട്ടുകയും നമ്മൾ ചെല്ലുന്നിടത്തൊന്നും നമുക്ക് അനുകൂലമല്ലാത്ത ഒരു ഇടപെടലുണ്ടാകുമ്പോൾ നമ്മൾ തന്നെ മനസ്സ് മടിച്ച് പുറകിലോട്ട് പോകാൻ തോന്നും. ഞാൻ പിന്നെ ഇതൊന്നും കണക്കാക്കില്ല. ഞാൻ ഇത് ഏതറ്റം വരെയും പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ മുന്നോട്ട് പോയത്. ഞാൻ കോടതിയിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ ഡ്രൈവറുടെ പേരിൽ നരഹത്യാ കുറ്റം ചുമത്തണം. നരഹത്യാ കുറ്റം നിലനിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് വെച്ച് നരഹത്യാ കുറ്റത്തിന് വേണ്ടി ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിലെൻ്റെ മൊഴി എടുത്തിട്ടുണ്ട്.
തീർച്ചയായും ശിഖ വെറുമൊരു 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ശിഖയുടെ സുഹൃത്തും 19 വയസ്സുള്ള പെൺകുട്ടി സുഹൃത്താണ്. അതായത് രണ്ട് വിദ്യാർത്ഥികളാണ്, അതും എഞ്ചിനീയറിംഗ് പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ്. നാളെയുടെ പ്രതീക്ഷയാണ്, വാഗ്ദാനമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഏറ്റവും പ്രഗത്ഭരായ വിദ്യാർത്ഥികളടക്കം അല്ലെങ്കിൽ മുതിർന്നവരടക്കം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളാകുന്നവരൊക്കെ ഇത്തരത്തിലുള്ളവരുടെ KSRTC ഡ്രൈവർമാരുടെ മദ്യപാനം കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പിഴവുകൾ കൊണ്ടോ മരണം സംഭവിച്ചാലോ, ആക്സിഡന്റ് സംഭവിച്ച് അവരുടെ ജീവിതകാലം മുഴുവൻ നരകയാതന അനുഭവിച്ചാലോ ഇവർക്കൊന്നും കഴിയുന്നില്ല, ഇവർക്കൊന്നും പറ്റുന്നില്ല. ഇവരെല്ലാവരും വളരെ സുരക്ഷിതരായി തന്നെ അവരുടെ യൂണിയനുകൾ സംരക്ഷിക്കാനുണ്ട്, സർക്കാർ സംരക്ഷിക്കാനുണ്ട്. അല്ലെങ്കിൽ KSRTC bus എന്നുള്ളത് ഒരു പൊതു സ്വത്ത് അല്ലെങ്കിൽ സർക്കാരിന്റെ വക എന്നുള്ള ഒരു തരത്തിലേക്ക് ഒരു ശിക്ഷാ നടപടികളും നേരിടാതെ മുന്നോട്ട് പോകുകയാണെന്നുള്ളതാണ് ഈ പിതാവ് നേരത്തെ ആരോപിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിലത്തെ ഒരവസ്ഥയും അങ്ങനെ തന്നെയാണോ? ഇവർക്കാർക്കും തന്നെ ഒരു ശിക്ഷാ നടപടിയിലേക്ക് ഇവരെ എത്തിക്കാൻ നമ്മുടെ പോലീസ് സംവിധാനത്തിന് ഒരു ഭയമുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് വലിയൊരു പിഴവുണ്ടോ?
അതിനകത്ത് പിഴവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എവരെ പേടിയാ. എവർക്ക് വേണ്ടി പ്രത്യേക ഒരു മോട്ടോർ വാഹന നിയമം തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരേ കുറ്റം തന്നെ KSRTCക്കാരൻ ഡ്രൈവർ ചെയ്താൽ അവർക്ക് വേറൊരു ശിക്ഷ, സാധാരണപ്പെട്ടവർക്ക് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു ശിക്ഷ. ഈ പോലീസ് സ്റ്റേഷനിലെ ഇടപെടൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്വമില്ല. ഒരു രണ്ട് മനുഷ്യരാണ്, രണ്ട് വിദ്യാർത്ഥികൾ, 19, രണ്ടുപേർക്കും 19 വയസ്സ്. ഈ 19 വയസ്സുള്ള രണ്ടുപേര് മരിച്ചതായിട്ടൊന്നും അവർക്ക് യാതൊരു അതിന്റെ ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. അവർക്ക് വളരെ ഉദാസീനമായിട്ട് ഈ ഡ്രൈവറെ എങ്ങനെ രക്ഷപ്പെടുത്താം അതാണ് മൊത്തം അതിനകത്ത് കാണിച്ചു വെച്ചേക്കുന്നത്. മൊത്തം പച്ച കള്ളത്തരം തന്നെയാണ് ആ കുറ്റപത്രത്തിൽ മൊത്തം എഴുതി വെച്ചേക്കുന്നത്. എൻ്റെ അടുത്ത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ ചെന്നപ്പോൾ ആദ്യമേ എൻ്റെ അടുത്ത് കറക്റ്റായിട്ട് അപകടം നടന്ന എങ്ങനെയാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തന്നേക്കുന്ന മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി പ്രകാരം എനിക്ക് തന്നേക്കുന്ന ഒരു റിപ്പോർട്ടിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഇവർ മെയിനായിട്ട് ഈ പോലീസുകാർ തെളിവ് നശിപ്പിക്കും.
ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടും ഇതേ അവസ്ഥ തന്നെ.
തീർച്ചയായും
ക്രൈംബ്രാഞ്ച് സാക്ഷികളുടെ മൊഴിയെടുക്കാൻ പോലും അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ചതിന്റെ ഫലമായി ഫോണിൽ കൂടെ മൊഴിയെടുത്തു.
തീർച്ചയായും. അതായത് പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ളൊരു ഉദാസീനത, അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും ഇവർ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്നു അല്ലെ? പല പ്രതികളെയും ഈ KSRTC ഡ്രൈവർമാരാണ് പ്രതിസ്ഥാനത്തെങ്കിൽ അവരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ബാധ്യത പോലീസിന്റേതായി മാറുന്നുണ്ടല്ലേ പല സ്ഥലങ്ങളിലും?
ഉറപ്പായിട്ടും അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ ക്രൈംബ്രാഞ്ച് CI മൊഴിയെടുക്കാൻ എൻ്റെ വീട്ടിൽ വന്ന് മൊഴിയെല്ലാം റെക്കോർഡ് ചെയ്തതിന് ശേഷം ഇറങ്ങാൻ നേരത്ത് എൻ്റെ അടുത്ത് ചോദിച്ച്, നിങ്ങൾക്ക് വേണ്ടി ഏത് പാർട്ടിക്കാരാ ഇടപെട്ടേക്കുന്നത്? അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ മരിച്ച രണ്ടുപേർക്ക് വേണ്ടി ഞാൻ എന്തിനാ പാർട്ടിക്കാരുടെ അടുത്ത് ഇടപെടാൻ പോകുന്നേ എന്നാണ് ഞാൻ ചോദിച്ചത്. അദ്ദേഹം അങ്ങനെ ചോദിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു സമ്മർദ്ദമില്ലാതെ അദ്ദേഹം അത് ചോദിക്കത്തില്ല.
തീർച്ചയായും. എന്തായാലും ഇത് കേരളത്തെ സംബന്ധിച്ച് ഗുരുതരമായ പല രീതിയിലുള്ള ആരോപണങ്ങൾ KSRTCയുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്നിട്ടുള്ളതാണ്. എപ്പോഴും നരഹത്യാ കുറ്റം ചുമത്തേണ്ട കേസുകൾക്ക് പോലും ഒരു പ്രൈവറ്റ് ബസ് ആണെങ്കിൽ അവിടെ നരഹത്യാ കുറ്റം ചുമത്തും ചിലപ്പോൾ, അല്ലെങ്കിൽ എന്താണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തും. ഇത് പ്രത്യക്ഷത്തിൽ തന്നെ, അതായത് വളരെ വ്യക്തമായി നഗ്നമായൊരു സത്യമാണ് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും KSRTC ബസിന്റെ പിഴവ് മൂലം ഒന്നുകിൽ ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ മദ്യപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വണ്ടി ദിശ തെറ്റിയൊക്കെ വരുന്നതൊക്കെ വളരെ വ്യക്തമായി കാണാം. അല്ലെങ്കിൽ അവരുടെ വേഗത മൂലം ആദ്യത്തെ തന്നെ ഇത് പരിശോധനാ റിപ്പോർട്ട് പോലും ഈ ഡ്രൈവർക്ക് എതിരായാണ് വന്നിരിക്കുന്നത് അല്ലെ? ഈ ഒരു സംഭവത്തിൽ ആദ്യത്തെ ദിവസത്തെ പരിശോധനാ റിപ്പോർട്ട് പോലും ഈ ഡ്രൈവർക്ക് അനുകൂലമല്ല, ബസ്സിനും അനുകൂലമല്ല. പക്ഷേ കാര്യങ്ങളൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ മാറി മറിയുന്നു. പ്രതിസ്ഥാനത്ത് വരുന്നത് ലാസ്റ്റിൽ ഈ മരണപ്പെട്ട വ്യക്തികളെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തി ഈ ഇവരെ നിരുപാധികം വിട്ടയക്കുന്ന ഒരു സംവിധാനമാണ് നിലവിൽ KSRTC ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കുണ്ടാകുന്നത് അല്ലെ?
ഈ മരിച്ചവരുടെ കുടുംബത്തിന് ഒരു വിലയില്ല, മരിച്ചവർക്ക് പോയി, അതല്ലാതെ നമുക്ക് യാതൊരു വിലയില്ല. കാരണം ഈ പ്രതിക്ക് അനുകൂലമായിട്ടാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. പോലീസ് മൊത്തം ഈ പ്രതിക്ക് അനുകൂലം.
തീർച്ചയായും.
പ്രത്യേകിച്ച് അത്
അതേസമയം തുടർന്നോളൂ.
പ്രതിയെ എങ്ങനെ രക്ഷപ്പെടാൻ അങ്ങനെ അതിനുള്ള ഓരോ പോയിന്റുകൾ ഇതിനകത്ത് അവർ എഴുതി ചേർത്തു. എന്റെ കാര്യത്തിൽ തന്നെ ഞാൻ ഇതിനകത്ത് കൂടെ ഞാൻ പറയുന്നില്ല, കോടതിയിൽ ബോധിപ്പിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഈ പ്രതിയെ രക്ഷപ്പെടാനുള്ള പല പോയിന്റുകൾ ഇവർ എഴുതി ചേർത്ത അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ആദ്യ സമയത്ത് തന്നെ കോടതിയെ സമീപിച്ചത്. എനിക്കറിയാം അവർ ഇങ്ങനെ തന്നെ ചെയ്യുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായതിന്റെ ഫലമായിട്ടാണ് ഞാൻ ആദ്യ സമയത്ത് തന്നെ ഇത് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്.
അതേസമയം പ്രൈവറ്റ് ബസ്സുകളാണ് പ്രതിസ്ഥാനത്തെങ്കിൽ അവർക്ക് എങ്ങനെ ശിക്ഷ വാങ്ങി നൽകാം എന്നുള്ള ഒരു കാലത്തിലേക്കും കൂടെ വരും അല്ലേ?
അല്ല, അത് പോലീസുകാർ കറക്റ്റായിട്ട് അവരുടെ റിപ്പോർട്ട് എഴുതും. ഈ ആക്സിഡന്റ് ഉണ്ടായി 1.5 മാസം കഴിഞ്ഞതിന് ശേഷം ഈ ഡ്രൈവറുടെ ഫോട്ടോയോ ഈ വ്യക്തി ആരാന്നോ വെളി വന്നിട്ടില്ല. എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചാലും ആ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും അവരുടെ കയ്യിലില്ല. ആ സ്ഥാനത്ത് അതിനുശേഷം ഏപ്രിൽ 1-ാം തീയതി ഈ ചടയമംഗലം സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. അതിനകത്ത് പ്രതിക്ക് പേര് നരഹത്യാ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇത് അയാളുടെ ഫോട്ടോയും ഉൾപ്പെടെ അഡ്രസ് ഉൾപ്പെടെ പത്രങ്ങളിലെല്ലാം ഇദ്ദേഹത്തിന്റെ ഫോട്ടോയും ഇല്ല, ഒന്നുമില്ല. തന്നെയല്ല, ഇദ്ദേഹത്തിനെ വളരെ നിസാര വകുപ്പുകൾ ചുമത്തി പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കുകയും ചെയ്തു.
തീർച്ചയായും ഇത് പ്രത്യേകിച്ച് ചില യൂണിയനുകളൊക്കെ ഇവർക്കൊക്കെ സംരക്ഷണം നൽകാൻ വേണ്ടിയുണ്ട്. നമ്മളും ഇതുപോലുള്ള വാർത്തകളിൽ നിരവധി തവണ ഇടപെട്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ KSRTC MD ഒക്കെ നമ്മൾ ബിജു പ്രഭാകർ IAS-ഉമായിട്ടൊക്കെ സംസാരിച്ച് തന്നെ നമ്മളത് കാര്യങ്ങളൊക്കെ വിശദീകരണം തേടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് KSRTC ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വലിയ രീതിയിൽ ദുശീലങ്ങളുള്ളവർ അല്ലെങ്കിൽ പിഴവുകൾ അശ്രദ്ധ ഉണ്ടാകാൻ തക്ക വിധത്തിലുള്ള ദുശീലങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അവരെ സംരക്ഷിക്കാൻ ഒരു കൂട്ടർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത് KSRTC എന്ന ഒരു സംവിധാനത്തെ അല്ല നമ്മൾ പറയുന്നത്, ഇവർക്കിടയിലുള്ളവർ, അതായത് ഇവർക്കെതിരെ നടപടിയെടുത്താൽ KSRTCയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചില യൂണിയനുകളാണ് ഇവർക്ക് ഏറ്റവും വലിയ സംരക്ഷണം ഒരുക്കുന്നത്. എന്തു തന്നെയായിരുന്നാൽ ഇപ്പോൾ ഈ കേസിൽ ശിഖയുടെയും സുഹൃത്തിന്റെയും കേസിൽ ഇപ്പോൾ ചടയമംഗലത്തെ കേരളത്തെ നടുക്കിയ വളരെ വിഷമകരമായ രണ്ട് വിദ്യാർത്ഥികളുടെ മരണത്തിൽ ഒരു വർഷം തികയുന്നു എന്ന് തോന്നുന്നു. ഒരു വർഷത്തിനിപ്പുറമാണ് ഇപ്പോൾ ഈ ഡ്രൈവർക്ക് ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ ഇപ്പോൾ എന്താണ് KSRTC തയ്യാറായിരിക്കുന്നത്. പിതാവിന്റെ ഇതനുസരിച്ച് എന്താണ് പറയുന്നത്? നിയമപരമായിട്ടുള്ള ഒരു നടപടി അതുമായി മുന്നോട്ട് പോകുന്നുണ്ടോ? കോടതിയിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പോലീസ് കേസുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടി തുടർന്നും പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവനുള്ള കാലം വരെ ഞാൻ ഈ കേസ് എത്രയും കൊണ്ടുപോകുമോ അത്രയും തന്നെ കൊണ്ടുപോകും. അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. കാരണം അത്രയും തെളിവുകൾ എന്റെ ഭാഗത്തുണ്ട്. പോലീസുകാർക്ക് മാത്രമേ ഉള്ളൂ തെളിവ് കിട്ടാത്ത. എൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട് ഇതിനകത്ത്. ആ തെളിവുകൾ തന്നെ ഞാൻ KSRTC ബോധിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു രീതി KSRTC എടുക്കേണ്ട കാര്യം.
അതെ,
KSRTC ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാം, KSRTCയിലെ ഉദ്യോഗസ്ഥന്മാരെ വളരെ മാന്യമായിട്ട് തന്നെ ഈ ഒരു അപകടത്തെ കൈകാര്യം ചെയ്തു. അവര് സംരക്ഷിച്ചില്ല. പക്ഷേ ഇതിനകത്ത് എന്ന് വെച്ചാൽ ഈ ഭരണകക്ഷിയിൽപ്പെട്ട യൂണിയൻ ആണെങ്കിൽ അവർക്ക് ഒരു പ്രത്യേക സംരക്ഷണം ഉണ്ട്. കാരണം അവരുടെ തന്നെ നമ്മൾ മുന്നോട്ട് കേസിനോട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല ശ്രമവും ഇവർ നടത്തും. അത് നമ്മൾ നേരിട്ട് നമ്മുടെ അടുത്ത് പറയാൻ പറ്റില്ല. നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മളൊരു ഭീഷണി സ്വരത്തിൽ അവര് നമ്മുടെ അടുത്ത് സംസാരിക്കും.
അതെ, എന്തായാലും ഇത്തരത്തിൽ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് സ്വന്തം മകളുടെ ഘാതകർക്ക് എന്താണ് നിയമപരമായി ശിക്ഷ വാങ്ങി നൽകണം എന്ന ഒരു ഉറച്ച നിലപാട് കൂടെയാണ് ഇപ്പോൾ ശിഖയുടെ പിതാവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ പടി എന്നോണം തന്നെയാണ് ഇപ്പോൾ KSRTCയുടെ ഭാഗത്ത് നിന്ന് ഒരു ആശ്വാസകരമായ, അദ്ദേഹം പറഞ്ഞതുപോലെ ഒരിക്കലും സന്തോഷകരമായ ഒരു നടപടി എന്ന് പറയില്ല. കാരണം നഷ്ടപ്പെട്ടത് അവർക്ക് മാത്രമാണ്, സ്വന്തം മകളുടെ ജീവനാണ്. ആശ്വാസം എന്ന് പറയാൻ തക്ക വിധത്തിൽ അയാളുടെ ജോലി കളയാൻ തക്ക വിധത്തിലുള്ള ഒരു നടപടി KSRTCയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ മാതൃകാപരമായ ഒരു ശിക്ഷാ നടപടിയായി തന്നെ ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇനി കോടതിയും നിയമ നടപടികളുമായൊക്കെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ശിഖയുടെ പിതാവ് അറിയിക്കുന്നത്. നന്ദി നമ്മളോടൊപ്പം ചേർന്നതിന്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചടയമംഗലം ആക്സിഡന്റ് കേസിൽ KSRTC ബസ്സിൽ നിന്നുണ്ടായ ആക്സിഡന്റ് മൂലം മരണപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളുടെ മരണത്തിൽ ഡ്രൈവറിനെ പിരിച്ചുവിട്ടു എന്ന വാർത്തയാണ് നമ്മൾ പങ്കുവച്ചത്.